നേരം പൊളിച്ചാ തുടങ്ങി കച്ചട വരും വയസ്സിന്റെ മനുഷ്യർട്ടോ ആരായി മൈനോ ഒറ്റ രാത്രി പന്ത്രണ്ട് മണിക്കുള്ള മൈനക്കളി മനുഷ്യനെ കളിയാക്കി ഡ്രസ് എടുക്കാൻ പൈസ കൊമ്പാട്ട് പോയൻറെ മോളെ നല്ല ഡ്രസ് ആയിരിക്കാം അമ്മച്ചിനോട് പറയാൻ ആൾമറിയിലുണ്ട് പൈസ ആ നിർത്തിക്കാണ്ട് കുഞ്ഞാപ്പൂനിയും കൂട്ടിക്കോ ആ നെച്ചക്കരയും കൂടി കൊണ്ടേക്കോ ഓട്ടൊക്കെ കൂടിയും കൊണ്ടേക്കും ചങ്കുവട്ടിക്ക പോവാസാന്ന് ഇറങ്ങാണ്ട് ലേഡീസിന്റെ ഡ്രസ്സിന്റെ കട സൈന പറോട് പോയി അവർക്ക് പൊയ്ക്കോ ആ നല്ല ഡ്രസ്സുണ്ടെന്നെ പൊയ്ക്കോ പൊയ്ക്കോ